തൃശ്ശൂരിൽ നിന്ന് ഒരു സംഘിയെ എക്സൈസ് പൊക്കുന്നതിൻ്റെ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ കുലപുരുഷന്മാരും രാജ്യസ്നേഹികളുമാണല്ലോ. അങ്ങനെ ദേശസ്നേഹത്തിൻ്റെ ഭാഗമായിട്ട് കഞ്ചാവ് കച്ചവടം, അതിൻ്റെ ദൃശ്യമാണിതേ ഈ കാണുന്നത്. എങ്ങനെയെന്നല്ലേ, ദേശസ്നേഹിയുടെ ജോലി ബസ്സിലെ കണ്ടക്ടറാണ്. ദേശസ്നേഹത്തിൻ്റെ ഭാഗമായിട്ട് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കുൾപ്പെടെ കഞ്ചാവ് വിൽപ്പന. എങ്ങനെയുണ്ട് ദേശസ്നേഹം? വല്ലാത്ത തരം ദേശസ്നേഹമല്ലേ? കൂടെ കൂടെ ദേശസ്നേഹം മൂത്ത് നാട്ടുകാരോട് പാകിസ്ഥാനിലേക്ക് പോകുമെന്ന് പറയുന്ന ടീംസാണ് ചെയ്യുന്ന പ്രവർത്തനമാണ്. അതായത് ദേശസ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെ രാഖിയും കെട്ടിക്കൊണ്ട് നിഷ്കളങ്കനായി മുണ്ടു ഉടുത്തുകൊണ്ട് കടന്ന് നാട്ടിലെ മുഴുവൻ കുട്ടികൾക്കും കഞ്ചാവ് ബിസിനസ് നടത്തുകയാണ്. ഇത് സംഖ്യയായതുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വലിയ വാർത്തയായിരിക്കില്ല. എന്തായാലും പോലീസ് കൈയോടെ പിടിച്ച് പരിശോധന നടത്തി ബാഗിനുള്ളിൽ നിന്ന് കഞ്ചാവ് പിടിച്ചെടുക്കുന്നത് കണ്ടേ.
ആരും ഇവിടെ നിന്ന് ആരും വിളിച്ചോണ്ടില്ല.
ഞാൻ സാക്ഷി എന്താ അങ്ങനെയൊക്കെ പറഞ്ഞത്?
എന്താണ് കാശ്? ഞാനാണ് ആരെങ്കിലും വിളിച്ചത്.
മാത്രം എന്താണ് പറഞ്ഞത്? തുറക്ക് തുറക്ക്, നല്ലോണം തുറക്ക്. അത് എടുക്കുക, എടുക്കടാ ഇന്ന് സാധനം. അത് കാണണ്ട, പിന്നെ അല്ലാണ്ട് എടുത്തോ. പാക്കറ്റിൽ ഓരോന്ന് എടുക്ക്. അവിടെ തട്ടിക്കണം, എന്നിട്ട് കാണാൻ പറഞ്ഞ. പറ പറ, അത് തട്ടിക്കണം, അത് തട്ടിപ്പിക്കണം.